ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം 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 ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ ഇവിടെ ദേ ഉമ്മയും മോളും അടുക്കളയിലാണ്. ഉമ്മയും മോനും അവിടെ ഉണ്ട്. ഉമ്മയും മോളും ഇവിടെ അടുക്കളയിലുണ്ട്. അപ്പൊ ഉമ്മയുടെ കാര്യമായിട്ട് എന്താ എന്താ ഉണ്ടാക്കണെന്ന്?
ചിക്കൻ ഫ്രൈ അല്ല, beef fry.
ഓ, Beef fry guys.
Sorry sorry.
ആ പെരുന്നാളിന് പിന്നെ ഉയർത്ത് കിട്ടിയ ഇറച്ചിയല്ലേ, ലാസ്റ്റ് പങ്കാണെന്ന് കാരണം.
Last.
അപ്പൊ അതാ ഇന്ന് ബീഫ് ഫ്രൈ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയിട്ടാവും ഇന്നത്തെ വെള്ളിയാഴ്ച നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് ഗൈസ്. അപ്പോൾ അത് അടുപ്പത്തിരിക്കാനുണ്ട്. വിസിൽ കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം.
ഞാൻ കുറച്ച് വെച്ചേക്കാണ് സിമ്മിൽ.
എത്ര വിസിലായത്?
5.
5 വിസിലോ?
നല്ല വേവുണ്ട്.
ആ നല്ല വേവുള്ള ഇറച്ചിയാണ് കേട്ടോ. അപ്പൊ അഞ്ചാമത്തെ വിസിലാണ് കേൾക്കണത്. ഓക്കെ, ഇനി കുറച്ച് നേരത്തേക്ക് ഇത് കൂക്കൂലല്ലോ. ഒന്ന് കുറച്ചു നേരം മിണ്ടായിരിക്കട്ടെ, ഞാൻ ഈ വീഡിയോ എടുത്തോട്ടെ. ആ
ഇന്ന് അന്റെ ഓരി ഞങ്ങക്ക് പിഴിയല്. ഇന്നലെ ഞങ്ങളുടെ ഓരി തിന്നില്ലേ?
എന്ത്?
ഇന്നലെ ഞങ്ങളുടെ ഓരി നിങ്ങൾ തിന്നില്ലേ?
ആ
ഇനി അന്റെ ഓരി ഇന്ന് ഞങ്ങൾക്ക്.
ആ അത് ശരി, അത് പ്രശ്നമില്ല അമ്മ.
ഇങ്ങനെ പറയണ.
അല്ല, എന്റെ ഓരിയെന്നേ ബീഫ്.
ആ,
ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ് നമ്മൾ ഹോസ്പിറ്റലിൽ മാറിയെന്ന് ഇന്നലെ കുറേ ആൾക്കാർ കമന്റ് ചെയ്തു. അതായത് ഇത്രയും നാൾ നമ്മൾ വള്ളുവനാട് കാണിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ ഇന്നലെ എന്താണ് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്ക് ഒരു പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് പെട്ടെന്ന് അങ്ങോട്ട് മാറിയത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമന്റിൽ ചോദിക്കുന്നുണ്ട് അല്ലേ. നമ്മളിപ്പോ കൊല്ലത്ത് നിന്ന് വന്നിട്ട് പിന്നെ ഡയറക്റ്റ് വള്ളുവനാട്ടിന് പോയി കാണിച്ചു. നമുക്കങ്ങനെ മാറണം എന്നുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ക്രാഫ്റ്റിൽ പോയാൽ മതിയായിരുന്നല്ലേ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഒരു വരി വള്ളുവനാട് പോയി കാണിച്ചിട്ടാണ് പിന്നെ ക്രാഫ്റ്റിലോട്ട് പോവേണ്ടി വന്നത്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ രണ്ടുപേര് പോയില്ലേ, രണ്ട് പ്രാവശ്യം നമ്മൾ വള്ളുവനാട് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു.
രണ്ട് പ്രാവശ്യം പോയി.
അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്ക് മാറിയതെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ചക്കര അതിൻ്റെ കാര്യം? ആദ്യൊരു കാര്യം ചെയ്യാം, നമുക്ക് ഉമ്മാനോട് ചോദിച്ചു നോക്കാം. മെയ് ഏയ് ആ സിനു ഇവിടെ നിൽക്കുന്നുണ്ട്.
എന്നോട് ചോദിച്ചാൽ നല്ല മറുപടി ഞാൻ തരൂ.
സിനു എന്തൊക്കെ സുഖല്ലേ?
ക്കല്ലേ.
ഈ നല്ല മഴയാണ് കേട്ടോ. ആ അവിടെ ഷീറ്റിട്ടേലിപ്പോ തോരയിടാൻ എളുപ്പമായില്ലേ? ഷീറ്റിട്ടേലവർക്ക് തുണിയൊക്കെ ഉണക്കാൻ എളുപ്പമായി. ഉമ്മേ, വള്ളുവനാട് ഹോസ്പിറ്റലാണോ ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണോ നല്ലത്?
ആസ്പത്രികളെ കുറ്റം പറയാൻ പാടില്ല.
കുറ്റം പറയല്ല നമ്മള്.
നല്ലതാണോ കെട്ടതാണോന്ന്.
ഞാനാണോ ചക്കരയാണോ നല്ലതെന്ന് അങ്ങനെ പറയും. കുറ്റം പറയല്ലോ, പറയാ ആരാ നല്ലത്?
അത് ഞാൻ തന്നെ.
അത് നിന്നോടല്ലേ ചോദിച്ചു, അതേമാതിരി ചോദിച്ചേ.
രണ്ടാളും പൊരുത്തം കെട്ടേ.
ഏത് ഹോസ്പിറ്റലാണ് നല്ലത്?
ഏ,
ഏത് ഹോസ്പിറ്റലാണ് നല്ലത്?
അത് ആസ്പത്രി കുറ്റം പറയാൻ പാടില്ലാന്ന്.
കുറ്റം പറയല്ല, അഭിപ്രായം ചോദിച്ചാണ്. ഏതാ നല്ലത്? സിനു പറയ ഏതാ നല്ലത്? സിനുവിന്റെ അഭിപ്രായത്തിൽ ഏതാ നല്ലത്?
ക്രാഫ്റ്റ് ഇപ്പൊ കാണിക്കണുള്ളൂ, വള്ളുവനാട് ഞാൻ കണ്ടിട്ടില്ല.
അതെ,
കണ്ടിട്ടുമില്ല. അപ്പൊ സിനുവിനെ അതിനെപ്പറ്റി അറിയില്ല. പിന്നെ ഇവിടെ ആകെ അറിയാവണത് ഒന്ന് ചക്കരയും ഒന്ന് ഉമ്മായുമാണ്. അത് ഞാൻ ഇവിടുത്തെ നാട്ടുകാരനല്ല ഗീസ്, അതുകൊണ്ട് എനിക്കും ഇവിടുത്തെ ഹോസ്പിറ്റലിനെ പറ്റി അറിയില്ല.
ഇജ്ജ് ഞങ്ങളെക്കായി അടക്കം അറിയില്ല നാട്ടുകാരെ.
രണ്ട് നല്ല ഹോസ്പിറ്റലാണോ അമ്മ? ആരെ?
ഇതുള്ള നാട്ടുകാരെ ഞങ്ങൾക്ക് കൂടി അറിയില്ല.
എന്തിന് നിങ്ങൾക്കറിയില്ല? അപ്പോൾ പിന്നെ നിങ്ങളല്ലേ പറഞ്ഞത് കുറേ ആൾക്കാർ നിങ്ങളിവിടുത്തെ കുറേ ആൾക്കാർ അവിടെ ആയിരുന്നു ഡെലിവറി, നല്ല ഹോസ്പിറ്റലാണെന്നൊക്കെ പറഞ്ഞല്ലോ.
ഏതാ വള്ളുവനാടല്ലേ?
ആ
ഞാന് എനിക്ക് അവിടെയാണ് പരിചയം.
പരിചയം അവിടെയാണല്ലേ. അപ്പോൾ ഈ ഹോസ്പിറ്റലൊക്കെ നല്ല ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ. ഹോസ്പിറ്റലിനൊന്നും ഒരു കുഴപ്പമില്ല.
സൗഫിനെ അവിടെയാണ് രണ്ടെണ്ണം പ്രസവിച്ചു പോകുന്നു സൗഫി.
അവിടെയായിരുന്നു. ആ, അപ്പോൾ സൗഫീനെ രണ്ടെണ്ണം അവിടെയായിരുന്നു പ്രസവിച്ചത്.
അപ്പൊ ഞമ്മക്ക് അവിടുത്തെ എല്ലാ ചുറ്റുപാടും അറിയാം.
ആ, എല്ലാതും ഉമ്മാക്ക് അറിയാം. എവിടെ ബില്ലടയ്ക്കണം, എവിടെ സ്കാനിങ് അല്ലേ, ഡോക്ടറെ കാണണം,
എവിടെ ബില്ലടക്കണം, എവിടെ പോയി ഡോക്ടറെ കാണണം, എവിടെ പോയിട്ട് രക്തം എടുക്കണം, അതിന്റെ പൈസ എവിടെ കൊടുക്കണം, എല്ലാം എനിക്കറിയാം.
എല്ലാം ഉമ്മാക്കറിയാം. ആ, എല്ലാം ഉമ്മാക്കറിയാന്ന് പറഞ്ഞത്.
ഞാൻ ഒരു രാത്രി ഫുള്ള് ഉറക്കമൊഴിച്ചിട്ട് ഓടിയ സ്ഥലമാണത്.
ആ, അപ്പോൾ
അപ്പൊ ഞമ്മക്കത് നല്ല പരിചയമുണ്ട്, അതുകൊണ്ട് കാട്ടിയത് മാത്രമേ ഉള്ളൂ.
അതെ, അപ്പോൾ അതുകൊണ്ടാണ് ഉമ്മ അന്ന് തന്നെ വള്ളുവനാട് ഹോസ്പിറ്റൽ സജസ്റ്റ് ചെയ്തത്. അല്ല, ഇപ്പം നമ്മൾ ഇന്നലെ പെട്ടെന്ന് ക്രാഫ്റ്റിലേക്ക് കാണിച്ചപ്പോഴേ കുറേ ആൾക്കാർ ചോദിച്ചു നമ്മളോട്, എന്താ പെട്ടെന്ന് അങ്ങോട്ട് മാറ്റാൻ കാര്യം, എന്താണ് പെട്ടെന്ന് മാറ്റാനെന്ന്. അപ്പോൾ മെയിനായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം, നിങ്ങളിപ്പോൾ അവിടെയല്ലേ കാണിക്കണത്? ഇവരിപ്പോൾ അവിടെയാണ് കേട്ടോ കാണിക്കണത്. നിങ്ങൾ ഏതോ ഡോക്ടറെ കാണിക്കണത്?
ഞങ്ങള് ഹാജറ.
ഹാജറ ഡോക്ടറെ കാണിക്കണത്. അപ്പോൾ നമ്മൾ കാണിക്കണ ഏതാണ്?
മുന.
ആ, മുന്ന മാഡത്തിനാണ് കേട്ടോ നമ്മൾ കാണിക്കണത്. ഇവർ കാണിക്കണ ഹാജറ ഡോക്ടറെയാണ്. അപ്പോൾ മാറ്റാനുള്ള പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഏതായാലും രണ്ടും പ്രൈവറ്റ് ഹോസ്പിറ്റൽ തന്നെയാണല്ലേ? രണ്ടും പ്രൈവറ്റ്.
രണ്ടും പ്രൈവറ്റ് തന്നെ.
ആ, രണ്ടും പ്രൈവറ്റ്.
അതില് നല്ല ഡോക്ടർമാരുണ്ട് ഇത്ര ഇപ്പൊ ഇവിടെ മാങ്ങോട്.
എവിടെ?
ആ,
മാങ്ങോടോ? ആ, നമ്മളന്ന് മൂന്നാം മാസം അഞ്ചാം മാസം ഏതാണ് നമ്മൾ മാങ്ങോട്
സ്കാനിങ്ങിന് പോയതല്ലേ?
സ്കാനിങ്ങിന് പോയത്.
സ്കാനിങ്ങിന് പോയത്?
എഴുതി.
മാങ്ങോട് ഹോസ്പിറ്റലല്ലേ?
ഒന്നും കൂടെ സൗകര്യം ഇവിടെ ആയിരിക്കും ക്രാഫ്റ്റില്.
എവിടെയാണ്? ക്രാഫ്റ്റിലോ? ആ, ക്രാഫ്റ്റിലായിരിക്കും ഒന്നും കൂടെ സൗകര്യം. ഇന്നലെ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ എങ്ങനെയുണ്ട് ഉമ്മ ഹോസ്പിറ്റൽ?
ഏത് ആസ്പത്രിയിലാണെങ്കിലും അവരാര് സഹിക്കണത് അവരാര് സഹിക്കേണ്ടി വരും,
ആ, അതെ,
അതത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അവനാ സഹിക്കണം, അവനാ സഹിക്കേണ്ടി വരും. അള്ള എന്താണോ വിചാരിച്ചത് അതന്നെ നടക്കുള്ളൂ.
അതന്നെ നടക്കുള്ളൂ. അല്ലാതെ ആസ്പത്രി നല്ലത് അവിടെ നുള്ളിയെടുക്കൊന്നുമില്ല.
ആ, അല്ല, ഞാൻ നമ്മളിപ്പോൾ ആശുപത്രീനെ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ആരും ഹോസ്പിറ്റലിനും പറഞ്ഞിട്ടില്ല.
കുറച്ചുകൂടെ സൗകര്യമുണ്ട്.
ആ, പിന്നെ നോക്കുമ്പോൾ സൗകര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഒന്നും പാടുണ്ട്. പിന്നെ കുറച്ചുകൂടി പുതിയ ഹോസ്പിറ്റൽ തന്നെയാണ്. അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ നേരെ ക്രാഫ്റ്റിലോട്ട് മാറ്റാം എന്ന് വിചാരിച്ചതാണ് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് വേറെ കാരണങ്ങളോ ഒന്നും അതിലില്ല. അവിടെ നോക്കുമ്പോൾ പിന്നെ ഏതായാലും നമുക്ക് ദൂരമൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെ.
ഇത്തിരി കൂടെ ഉള്ളു.
ആ, ഒരു 10 മിനിറ്റ് കൂടി അധികമേ ഉള്ളൂ അല്ലേ?
ഓ, അത്രയേ ഉള്ളൂ.
അത്ര കൂടി, ആ, അത്രയും കൂടി ഉള്ളൂ. ഏതായാലും നമ്മളിവിടെ നിന്ന് വള്ളുവനാട് എത്ര ദൂരം ഉണ്ടാവും?
പണിയൊന്നുമില്ല അല്ലേ?
ഏ,
ഏതമ്മാ?
മൗലാനിക്ക് പോകാൻ പണിയൊന്നുമില്ല.
മൗലാനക്കൊന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
വള്ളുവനാട് പോകാൻ എങ്ങനെയായാലും നമ്മളിവിടെ നിന്ന് ഒരു 10-15 കിലോമീറ്റർ ഉണ്ട്. ഇത് പിന്നെ ഒരു 20 കിലോ, ഒരു 5, ആ
20ഉണ്ടോ?
20-ഇല്ല,
18 കിലോമീറ്റർ അല്ലേ? ആ, ഒരു 18 കിലോമീറ്റർ. ഒരു 10 മിനിറ്റ് കൂടി അധികം യാത്ര ചെയ്താൽ മതി.
4 കിലോമീറ്റർ.
ആ, ഒരു 4 കൂടി അധികം യാത്ര ചെയ്താൽ മതി. അപ്പോൾ 10 മിനിറ്റ് കൂടി അധികം യാത്ര ചെയ്യണ പ്രശ്നം തന്നെ അങ്ങോട്ടേക്ക് വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ടേക്ക് മാറാൻ കാര്യം അല്ലേ? അപ്പോൾ ഇനി നിങ്ങളെന്നാ നാട്ടിലോട്ട് പോണേ?
നമ്മള് നാളെ.
നാളെ?
കഴിഞ്ഞിട്ട് ഒരു പ്രസവം കഴിഞ്ഞിട്ടാ പോണു.
പ്രസവം കഴിഞ്ഞിട്ട് പോയാൽ മതി.
നമ്മള് പറന്നിങ്ങെത്തും.
നിങ്ങൾ പ്രസവം കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നാ പറയണത്.
പറന്ന് അപ്പോഴമ്മളിങ്ങെത്തും.
പറന്നത്തെ പ്രൈവറ്റ് ജെറ്റ് ഉണ്ടോ വീട്ടിൽ? ഹെലികോപ്റ്റർ ഉണ്ടോ?
വേറെ ഇനി ചെക്കപ്പിന് പോണ ദിവസത്തിന് മുന്നേ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ തിരിച്ചിങ്ങെത്തും.
തിരുവനന്തപുരത്ത് കഴിഞ്ഞിട്ട് ഒറ്റപ്പെട്ട
ഇൻഷാ അല്ലാ. അല്ല, ഇനി അടുത്ത പോവാ 30-ാം തീയതി അല്ലേ പറഞ്ഞേക്കണേ?
30-ാം തീയതിയാണ് പറഞ്ഞേക്കണത്.
ആ
അതിനപ്പുറം ഒന്നും ഇല്ലാതിരുന്നാൽ കുഴപ്പമില്ല.
ആ
28-ാം തീയതിയോ 29-ാം തീയതിയോ ഒക്കെ വരും. എന്തെങ്കിലും പ്രശ്നം ഇതിനിടയ്ക്ക് വരുന്നെങ്കിൽ അപ്പോഴും ആ സാഹചര്യം പോലെ ഇങ്ങനെ
വരാന്ന് വെച്ചിട്ടാ. ആ സാഹചര്യം പോലെ വീണ്ടും വരേണ്ടി വരുമല്ലേ?
ഇനി ദിവസം ഉണ്ടല്ലേ.
ഇനി ദിവസമുണ്ട് ഗൈസ്. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ അല്ല, ഇവരേ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ മെനിങ്ങാന്നല്ലേ പോകുന്നത്, മെനിങ്ങാന്ന് രാത്രി പോവാൻ നിന്നതാണ്.
ഇത് പറയുന്നത് മെനിങ്ങാന്ന് പോവായിരുന്നേന്
അപ്പോൾ നമ്മൾ ഞാനാണ് പറഞ്ഞെന്ത് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ നമ്മൾ പോവുകയല്ലേ, അപ്പോൾ ഏതായാലും കാണിച്ചിട്ടാ എടുത്ത ടിക്കറ്റും ക്യാൻസൽ ചെയ്തു.
കാണിച്ചിട്ട് പോവാന്നും പറഞ്ഞ് എടുത്ത ടിക്കറ്റ് വരെ ക്യാൻസൽ ചെയ്തു.
എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇന്നലെ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചത്.
ഇന്നലത്തേക്ക് ഇന്ന് പോവാൻ നോക്കിയപ്പോൾ ടിക്കറ്റ് ഇല്ല.
ആ ഇന്നിപ്പോൾ പോകാൻ നോക്കിയാൽ ടിക്കറ്റ് ഫുള്ളായില്ലേ?
പിന്നെ നാളത്തേക്ക് എടുത്തേക്ക്
ആ അപ്പോൾ ഇനി നാളത്തേക്ക് ടിക്കറ്റ് ഉണ്ട്. സാധാരണ ഞാൻ പോണ ബസ്സിൽ തന്നെയാണ് പോണത് അല്ലേ? ആ ബസ്സിലല്ലേ പോണത്?
ആ ബസ്സിൽ തന്നെ. അതാകുമ്പം നേരത്തെ എത്തും.
അതാകുമ്പോൾ വേഗം എത്തും.
രാത്രി ഓടി രാവിലെ അങ്ങ് എത്തും.
ആ പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബസ് വരാൻ കുറച്ച് ലേറ്റാവും.
ലേറ്റാവും.
ആ അത് 11 മണിക്കാണ് ആ ബസ്സിൻ്റെ ടൈം.
അതാണ് ചടപ്പ്. കാത്തു നിന്ന് ടൈം ആകുമ്പം 12:30, 1, 12:45, 1 മണി.
ആ ബസ് വരുമ്പോൾ എത്ര മണിയാവുമെന്നറിയോ ചക്കരെ? ആ ബസ് വരുമ്പോൾ 1 മണിയൊക്കെ ആവും.
അന്ന് മഴ കാരണല്ലേ ഇന്ന്?
മഴ കാരണം.
അല്ലാതെ നമ്മൾ ഇതിനു മുമ്പ് പോയപ്പോഴും 12:30 12.
അത് മാത്രമല്ലമ്മ, ആ ബസ് വരണത് ഊട്ടിയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ആ ഗൂഡല്ലൂരും ആ അവിടെയൊക്കെ ചുറ്റി എയർപിന്നൊക്കെ താണ്ടി മഞ്ഞ കോടയൊക്കെ താടിങ്ങ് വരണ്ടേ, ബസ് വലിയ ബസ്സല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ മെല്ലെ വന്നല്ലേ പറ്റുള്ളൂ.
ഇത്രയും ശ്രദ്ധിച്ച് വന്നല്ലേ പറ്റുള്ളൂ.
പിന്നെ അവിടെ നിന്ന് അങ്ങ് തൃശ്ശൂർ കഴിഞ്ഞാൽ പിന്നെ നല്ല പോലെ പോവും, നല്ല പോലെ ബസ് പോണ്. അതുകൊണ്ട് വേഗത്തിൽ 5-5:30 മണിയാകുമ്പോൾ ആ ട്രെയിനിൻ്റെ സമയം എടുക്കണമല്ലോ ഒരു ബസ്സിൽ പോകാൻ വേണ്ടിയിട്ട്.
ട്രെയിനിന്റെ സമയമാണ്. അതാണ് പിന്നൊരു കാര്യം, രാത്രി നല്ല അർദ്ധരാത്രിയല്ലേ, റോഡെല്ലാം ഫ്രീയാണ്.
ആ ആ ആ ഫ്രീ ആണ്, അത് കാരണം കൊണ്ടാണ് ആ ബസ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ.
പൂച്ചേ ആ കഥകിന് ചാരി.
വാപ്പ പൂച്ച കയറിയ വാപ്പ അവിടെ പൂച്ചേനെ ആട്ടണുണ്ട്. ജയ്.
ഒരു കറുത്തൊരു പൂച്ച ഉണ്ട്.
ഏ
ഒരു കറുത്ത ചെവി ഇങ്ങനെ ഒടിഞ്ഞുകൂടെ ഒരു പൂച്ച.
ആ
ആ കറുത്ത കറുത്ത വെളുത്തൊക്കെ പൂച്ചകളുണ്ട്. ഇത് എത്ര വിസിലായി ഓർമ്മ ഉണ്ടോ?
അഞ്ചാറെണ്ണായി.
ആ ആ
നല്ല വേവുണ്ടെന്ന് പറഞ്ഞു നാളെ വെച്ചതേ.
അത് ശരി,
അപ്പോഴും കൂടെ കേട്ടിട്ടു
ഓക്കെ. ഇപ്പത്തെ കൂടി വിസിൽ കേൾക്കട്ടെ എന്നാണ് ഉമ്മ പറയുന്നത്. അപ്പോൾ ഏതായാലും ആ പള്ളിയിൽ പോകാനായിക്കൊണ്ട് നിൽക്കുന്നു.
പള്ളി പോകാറായ
ഇനിയൊന്ന് നമ്മളൊക്കെ ഒന്ന് കുളിച്ച് പള്ളിയിൽ പോട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഏതായാലും നമ്മുടെ ഇനി അങ്ങോട്ടുള്ള പിന്നെ ചെക്കപ്പും സ്കാനിങ്ങും കാര്യങ്ങളും.
ആരൊക്കെ ചോദിച്ചു എത്ര ആഴ്ചയായിന്നല്ലേ? 34 കഴിഞ്ഞ് 35-ാമത്തെ ആഴ്ച.
ആ ആഴ്ച ഇപ്പോൾ കറക്റ്റ് 35-ാമത്തെ ആഴ്ച ആയിട്ടുണ്ട് അല്ലേ? 35 ആഴ്ച.
അപ്പൊ ആ ഡോക്ടർ എന്താ പ്രസവിക്കാരായിണ പ്രസവിക്കാരായതോന്ന്.
ആ ഇനി എന്തേലും ആയാ പ്രശ്നമില്ല.
ആ
ഇത്ര 35 ആഴ്ച ആയതുകൊണ്ട് കുഴപ്പമില്ല, പേടിക്കാനൊന്നും ഇല്ല.
ആ
പിന്നെ 30-ാം തീയതി വന്ന് സ്കാൻ ചെയ്യുക.
ആ അതെ ഡോക്ടർ ആ ഒരാഴ്ച കഴിഞ്ഞ് ഷുഗർ ചെക്ക് ചെയ്തിട്ട് ഡോക്ടറിന് ആ ഒരു റിസൾട്ട് വാട്സപ്പ് ചെയ്താൽ മതി, അങ്ങോട്ടേക്ക് കൊണ്ട് ചെല്ലണ്ടെന്ന് പറഞ്ഞു.
ഒരാഴ്ച കഴിഞ്ഞ് ഷുഗർ ടെസ്റ്റ് ചെയ്തിട്ട് വാട്സാപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിനിപ്പുറം എന്തേലും ആവണമെങ്കിൽ അപ്പോഴേ എത്തുക.
ആ ഇതിന് മുന്നേ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ പോയി കാണിക്കാൻ കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് നമ്മുടെ സ്കാനിങ്ങും പിന്നെ ഡോക്ടറെ ചെക്കപ്പും കാര്യങ്ങളും ഒക്കെ നമ്മളിനി ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലാവും ചെയ്യണത്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ വന്നിട്ടല്ലേ.
അതെ.
ഓക്കെ, അപ്പോൾ എന്തൊക്കെ
ഏയ് ഞാൻ ഇവിടെ.
അല്ല, ഇത് ഇവിടെ ഒരു അടവ് നിക്കണ എന്താ നോക്കാം.
സീറ്റിട്ടത്.
കൊതുന്നല്ല, വെറുതെ.
ഇനി നമ്മുടെ നാട്ടിൽ മഴയുണ്ടോ?
അവിടെയുണ്ട്.
മഴയുണ്ടോ?
അതേപോലെ മഴ പെയ്യും തോരും അങ്ങനെയൊക്കെ നിൽക്കുകയാണ്.
എന്നിപ്പോൾ വാർത്തയിൽ പറഞ്ഞു കേട്ടോ, പിന്നെ അടുത്ത 4 മണിക്കൂറിനുള്ളിൽ അല്ല 4 ദിവസത്തിനുള്ളിൽ വ്യാപകമായ അടുത്തൊരു മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേസ്.
വിളിച്ചായിരുന്നു. വീണ്ടും
അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക.
രണ്ടാഴ്ച കൊണ്ട് നല്ല വെയിലായിരുന്നു.
വെയിലായിരുന്നു, ഇപ്പോൾ അതാ വീണ്ടും മഴ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെയും ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു അല്ലേ? ഇന്നലെയും അപ്പോൾ കുറച്ച് മുന്നേ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കും കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് പെയ്യും തോന്നും.
ആ ഇടയ്ക്കിടയ്ക്ക് പെയ്തും തോന്നിട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ കുക്കർ ദാ വീണ്ടും അടുത്ത വിസിൽ കുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളേതായാലും നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
കേക്കാറായി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷം വരുമ്പോൾ എല്ലാവർക്കും ബൈ.